P S C ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട മുൻവർഷ ചോദ്യങ്ങളാണ്. കേരള പി എസ് സി അടുത്തിടെ പബ്ലിഷ് ചെയ്ത അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള പ്രധാന സബ്ജക്റ്റുകളുടെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വരാൻ പോകുന്ന L D C, L G S degree level പരീക്ഷകളിലെ മുൻനിർത്തിയുള്ള ക്ലാസ്സുകളാണ് ചെയ്തിട്ടുള്ളത്, കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് നമുക്ക് കടക്കാം. ആദ്യത്തെ പോയിന്റ്, മാറുമറയ്ക്കൽ ആവശ്യപ്പെട്ട് തിരുവിതാംകൂറിൽ നടന്ന പ്രക്ഷോഭം ഏതെന്നാണ് ചോദ്യം. മാറുമറയ്ക്കൽ ആവശ്യപ്പെട്ട് തിരുവിതാംകൂറിൽ നടന്ന പ്രക്ഷോഭം എന്ന് പറയുന്നത് നമുക്കറിയാം ചാന്നാർ ലഹളയാണ്. ചാന്നാർ ലഹള. ഞാൻ ഓപ്ഷൻ വായിച്ച് സമയം കളയുന്നില്ല. അടുത്ത ഒരു ചോദ്യം, നമ്മൾ ഈ മുൻവർഷ ചോദ്യങ്ങളെ പരിചയപ്പെട്ടു പോവുകയാണ്. അടുത്ത ഒരു ചോദ്യം, തത്വപ്രകാശികാശ്രമത്തിന്റെ സ്ഥാപകൻ ആരെന്നാണ്. തത്വപ്രകാശികാശ്രമത്തിന്റെ സ്ഥാപകൻ വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദൻ. നമുക്ക് അടുത്ത മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം നോക്കാം. ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിന്റെ അധികാരരേഖയായ സ്മൃതി എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടതാര്? ആ കൊടുത്തിരിക്കുന്നതിൽ അങ്ങനെ അഭിപ്രായപ്പെട്ടത് മഹാത്മാഗാന്ധിയാണ്. ഇതൊക്കെ നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന ചില പോയിന്റുകളൊക്കെയാണ്. ഇതൊക്കെ നിരവധി തവണ ചോദിച്ചിട്ടുണ്ട്. അടുത്ത ഒരു പോയിന്റ് നോക്കുക. വിദ്യാധിരാജൻ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വിദ്യാധിരാജൻ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികൾ. സ്വദേശാഭിമാനി സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് വക്കം മൗലവിയാണ്. വക്കം മൗലവി. ഇതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്, സിമ്പിളാണ് അല്ലെ. അടുത്തൊരു പോയിന്റ് നോക്കുക. കുമാരനാശാന്റെ ജന്മസ്ഥലം. കുമാരനാശാന്റെ ജന്മസ്ഥലം കായിക്കരയാണ്. കുമാരനാശാന്റെ ജന്മസ്ഥലം കായിക്കരയാണ്. ഈഴവർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജനസംഖ്യാനുപാതികമായി നിയമസഭാ പ്രാതിനിധ്യം ലഭ്യ പ്രാതിനിധ്യം ലഭ്യമാക്കണമെന്നാവശ് ലഭിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന പ്രക്ഷോഭം ഏതാണ്? അത് നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭം. നമ്മൾ ഇതൊക്കെ ഓൾറെഡി നമുക്കറിയാവുന്ന സിമ്പിൾ പോയിന്റുകളാണ്, നിരവധി തവണ ചോദിച്ചിട്ടുള്ള പോയിന്റുകളാണ്. അടുത്ത മുപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് എ കെ ജി ആണ് അല്ലെ. എ കെ ജി എന്നറിയപ്പെടുന്ന എ കെ ഗോപാലനാണ് അല്ലെ. അടുത്ത ഒരു മുപ്പത്തി എട്ടാമത്തെ ചോദ്യം നോക്കുക. ആത്മവിദ്യാസംഘത്തിന്റെ സ്ഥാപകനാര്? അത് നമുക്കറിയാലേ, വാഗ്ഭടാനന്ദനാണ് അതിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത്. വിവേകോദയം എന്ന പ്രസിദ്ധീകരണം പ്രസാധനം ചെയ്തതാരാണ്? വിവേകോദയം എന്ന പ്രസിദ്ധീകരണം പ്രസാധനം ചെയ്തത് കുമാരനാശാനാണ്. കുമാരനാശാൻ അല്ലെ. അടുത്തൊരു നാൽപ്പതാമത്തെ ചോദ്യം നോക്കുക. വക്കം അബ്ദുൽ ഖാദർ മൗലവി അറബി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്ന മാസിക ഏതെന്നാണ്? അത് അൽ ഇസ്ലാം എന്നാണ് ആ മാസികയുടെ പേര്. വക്കം അബ്ദുൽ ഖാദർ മൗലവി അറബി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്ന മാസികയുടെ പേരാണ് അൽ ഇസ്ലാം. അടുത്ത നാൽപ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ജാതി വ്യവസ്ഥയുടെ കെടുതികൾ ചിത്രീകരിച്ചിരിക്കുന്ന ജാതി കുമ്മി എന്ന പദ്യം രചിച്ചതാരെന്ന്? അത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പൻ അല്ലെ. ശരിക്കും ഇത് പഠിച്ചിട്ടുള്ളവരെ സംബന്ധിച്ച് ഇന്നത്തെ ക്ലാസ് അവർക്കൊരു നല്ലൊരു റിവിഷൻ ആയിരിക്കും. അടുത്ത നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം നോക്കുക.
കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ച സാഹിത്യ നിരൂപകൻ ആരെന്നാണ്? ഇത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. ജോസഫ് മുണ്ടശ്ശേരി. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ച സാഹിത്യ നിരൂപകൻ ജോസഫ് മുണ്ടശ്ശേരിയാണ്. ജോസഫ് മുണ്ടശ്ശേരി. അടുത്തൊരെണ്ണം നോക്കാം. കേരളത്തിൽ ഈഴവർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നടത്തിയ പ്രക്ഷോഭം ഏതാണ്? അത് നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭം. ഇത് ഓരോന്നും ചോദിച്ചിട്ടുള്ള ഇയർ അതിന്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാറ്റഗറി നമ്പറും. അടുത്ത നാൽപ്പത്തി നാലാമത്തെ ചോദ്യം നോക്കുക. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പാടിയ കവി ആരാണ്? കുമാരനാശാനാണ് മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പാടിയത് അല്ലെ. അടുത്തൊരു പോയിന്റ് നോക്കുക, നാൽപ്പത്തി അഞ്ച്. സമത്വ സമാജം സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അടുത്ത നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവിന്റെ രചന അല്ലാത്തതേതെന്നുള്ളതാണ് നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ. ആ കൊടുത്തിരിക്കുന്നതിൽ വേദാധികാര നിരൂപണം ആണ്. വേദാധികാര നിരൂപണം ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെതല്ല അല്ലെ. അപ്പോൾ ഇത് ആരുടേതാണ്? ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അറിയാവുന്നവർ കമന്റ് ചെയ്യുക. നിങ്ങൾ ചട്ടമ്പി സ്വാമികളുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും കൃതികൾ ഒന്നും പഠിച്ചില്ലെങ്കിലും അത് കൃത്യമായിട്ട് ഇത് രണ്ടും പഠിച്ചിട്ട് പോവുക കേട്ടാ. കാരണം നിരവധി നിരവധി തവണ ഇവരുടെ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ പണ്ഡിറ്റ് കറുപ്പൻ്റെയും ചോദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചട്ടമ്പി സ്വാമികൾ, അതേപോലെ ശ്രീനാരായണ ഗുരു, പിന്നെ പണ്ഡിറ്റ് കറുപ്പൻ, ഇവരുടെ മൂന്ന് പേരുടെയും കൃത്യമായിട്ട് പുസ്തകങ്ങൾ പഠിച്ചിട്ട് പോവുക. അടുത്ത നാൽപ്പത്തി അത് മാത്രം പഠിച്ചിട്ട് പോകാനല്ല ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഒരു പ്രയോറിറ്റി കൊടുക്കുക. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം നോക്കുക. വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത് ആര്? നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യമാണ്. വിദ്യാപോഷിണി സഭ വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത് ആരാണ്? അത് സഹോദരൻ അയ്യപ്പനാണ്. വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചിട്ടുള്ളത് സഹോദരൻ അയ്യപ്പനാണ് അല്ലെ. ഇനി നമുക്ക് അടുത്ത നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം നമുക്ക് നോക്കാം നോക്കാം. ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്ലാസ്സുകളുടെയും പരീക്ഷ നമ്മൾ ടെലഗ്രാം ചാനൽ നടത്താറുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം നോക്കുക. ചട്ടമ്പി സ്വാമികൾ സമാധിയായ സ്ഥലം എവിടെയെന്നാണ്? അത് പന്മനയാണ്. ചട്ടമ്പി സ്വാമികൾ സമാധിയായ സ്ഥലം പന്മന. ചിലപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് കാലങ്ങളായിട്ട് അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ആ എക്സാം ഹാളിൽ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് കൺഫ്യൂഷൻ കൺഫ്യൂഷൻ വരുന്നത്. അത് അങ്ങനെ ഒരു സംഭവം ഉണ്ട് അല്ലേ. നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ട് പോയാൽ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾ കേട്ടിട്ടുള്ള വിഷയങ്ങളാണെങ്കിലും ടു എക്സ് സ്പീഡിലിട്ടെങ്കിലും നിങ്ങൾ ഓടിച്ച് കേൾക്കാൻ ശ്രമിക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കുക. നായർ സർവീസ് സൊസൈറ്റിയുടെ സംഘടനാ ഘടന ആവിഷ്കരിച്ചത് ഏതിനെ അനുകരിച്ചാണ്? അത് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി അല്ലെ. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയെ അനുകരിച്ചിട്ടാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ സംഘടനാ ഘടന ആവിഷ്കരിച്ചിട്ടുള്ളത്. നമ്പൂതിരി സമുദായത്തിലെ ഇളയ സന്താനങ്ങളായ എല്ലാ പുരുഷന്മാർക്കും നിയമപരമായ വിവാഹം ആവശ്യപ്പെട്ട പ്രസ്ഥാനം ഏതാണ്? ആ ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ യോഗക്ഷേമ സഭ അല്ലെ. യോഗക്ഷേമ സഭ. നമ്പൂതിരി സമുദായത്തിലെ ഇളയ സന്താനങ്ങളായ എല്ലാ പുരുഷന്മാർക്കും നിയമപരമായ വിവാഹം ആവശ്യപ്പെട്ട പ്രസ്ഥാനമാണ് യോഗക്ഷേമ സഭ.
അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കുക. വക്കം അബ്ദുൽ ഖാദർ മൗലവി പ്രസിദ്ധീകരിച്ച പത്രം ഏതെന്നാണ്? അത് അൽ ഇസ്ലാം എന്ന പത്രമാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? അൽ ഇസ്ലാം എന്ന പത്രമാണ് അല്ലെ. അടുത്ത അൻപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കുക. ഇന്ത്യയിൽ ഒരു നിയമസഭയുടെ തുടക്കത്തിൽ തന്നെ ഒരു വനിതയെ അംഗമായി സർക്കാർ നോമിനേറ്റ് ചെയ്തത് കൊച്ചി നിയമസഭയിലാണ്. അവരുടെ പേരെന്താണ്? അവരുടെ പേര് തോട്ടയ്ക്കാട്ട് മാധവിയമ്മ എന്നാണ്. തോട്ടയ്ക്കാട്ട് മാധവിയമ്മ. ഇന്ത്യയിൽ ഒരു നിയമസഭയുടെ തുടക്കത്തിൽ തന്നെ ഒരു വനിതയെ അംഗമായി സർക്കാർ നോമിനേറ്റ് ചെയ്തത് കൊച്ചി നിയമസഭയിലാണ്. അവരുടെ പേര് തോട്ടയ്ക്കാട്ട് മാധവിയമ്മ എന്നാണ്. അൻപത്തി മൂന്നാമത്തെ ചോദ്യം നോക്കുക. ചണ്ടാല ഭിക്ഷുകി ആരുടെ രചനയാണ്? ചണ്ടാല ഭിക്ഷുകി കുമാരനാശാന്റെ രചനയാണ് ചണ്ടാല ഭിക്ഷുകി. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചത് ആരാണ്? അത് നമുക്കറിയാലേ, Kerala is a lunatic asylum എന്ന് പറഞ്ഞത് നമ്മുടെ വിവേകാനന്ദനാണ് അല്ലെ. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. അടുത്തൊരു ചോദ്യം നോക്കുക. കേരളത്തിൽ ഇസ്ലാമിക നവോത്ഥാനം നയിച്ചതാരാണ്? കേരളത്തിൽ ഇസ്ലാമിക നവോത്ഥാനം നയിച്ചത് നമുക്കറിയാം വക്കം മൗലവിയാണ് അല്ലെ, വക്കം മൗലവിയാണ്. അടുത്തൊരു ചോദ്യം, സംഘടിച്ച് ശക്തരാകുവാനും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാ പ്രബുദ്ധരാകുവാനും ആഹ്വാനം ചെയ്തതാരാണ്? അത് ശ്രീനാരായണ ഗുരുവാണ് അല്ലെ. അദ്ദേഹത്തിന്റെ കൊട്ടേഷനൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. അടുത്തൊരെണ്ണം നോക്കുക. സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ് സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെട്ടത്. ചട്ടമ്പി സ്വാമികളാണ് സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെട്ടത്. ഊരൂട്ടമ്പലം ലഹള, കല്ലുമാല സമരം എന്നിവയ്ക്ക് നേതൃത്വം കൊടുത്ത സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളിയാണ്. ഊരൂട്ടമ്പലം ലഹള, അതേപോലെ കല്ലുമാല സമരം എന്നിവയ്ക്ക് നേതൃത്വം കൊടുത്ത സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളിയാണ്. മേൽമുണ്ട് കലാപത്തിന്റെ മറ്റൊരു പേരെന്താണ്? മേൽമുണ്ട് കലാപത്തിന്റെ മറ്റൊരു പേര് ചാന്നാർ ലഹള എന്നാണ്. ചാന്നാർ ലഹള. അടുത്ത അറുപതാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യ സെക്രട്ടറി ആരാണ്? ഇവിടെ ഓപ്ഷൻ നാരായണ ഗുരു, ഡോക്ടർ പൽപു, അതുപോലെ കുമാരനാശാൻ, ഇവരാരുമല്ല എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാമല്ലോ ഓപ്ഷൻ സി കുമാരനാശാനാണ് എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യ സെക്രട്ടറി എന്നറിയപ്പെടുന്നത് അല്ലെ. നമുക്ക് ആ കഴിഞ്ഞ പേജിൽ ഒരു ചെറിയൊരു ബോക്സ് നമുക്ക് നോക്കാനുണ്ട്. ജാഥകൾ, യാത്രകൾ അല്ലെ. നമുക്ക് നോക്കാം ചില ജാഥകൾ യാത്രകൾ ആരൊക്കെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. വില്ലുവണ്ടി യാത്ര, വില്ലുവണ്ടി യാത്ര ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടതാണ് വില്ലുവണ്ടി യാത്ര അല്ലെ, വില്ലുവണ്ടി യാത്ര. അടുത്തത് സവർണ ജാഥ അല്ലെ, എപ്പോഴും ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് സവർണ ജാഥ. സവർണ ജാഥ വൈക്കം മുതൽ തിരുവനന്തപുരം വരെ മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ടതാണ് സവർണ ജാഥ. പട്ടിണി ജാഥ നയിച്ചതാരാണ്? എ കെ ജി ആണല്ലേ, എ കെ ഗോപാലൻ. അതേപോലെ മലബാർ ജാഥ, ക്ഷേത്ര സത്യാഗ്രഹ ജാഥ, ഇതൊക്കെ ആരുമായി ബന്ധപ്പെട്ടതാണ്? എ കെ ജിയുമായി ബന്ധപ്പെട്ടതാണ്, എ കെ ഗോപാലൻ അല്ലെ. അപ്പൊ പട്ടിണി ജാഥ, മലബാർ ജാഥ, ക്ഷേത്ര സത്യാഗ്രഹ ജാഥ ഇതൊക്കെ എ കെ ജിയുമായി അല്ലെങ്കിൽ എ കെ ഗോപാലനുമായി ബന്ധപ്പെട്ടതാണ്.
പാലക്കാട് മുതൽ സബർമതി വരെ പദയാത്ര ഇതാരാണ് നടത്തിയത്? ആനന്ദ തീർത്ഥനാണ് അല്ലെ. പാലക്കാട് ടു സബർമതി പദയാത്ര ആനന്ദ തീർത്ഥൻ. യാചനാ യാത്ര ചോദിച്ചിട്ടുണ്ട് പലതവണ അല്ലെ. വി ടി ഭട്ടതിരിപ്പാടിൻ്റെതാണ് യാചനാ യാത്ര. രാജധാനി മാർച്ച് നിരവധി തവണ ചോദിച്ചിട്ടുണ്ട്, അക്കമ്മ ചെറിയാൻ അല്ലെ. ഇനിയും ചോദിക്കും, രാജധാനി മാർച്ച് നടത്തിയതാരാണ്? അക്കമ്മ ചെറിയാൻ അല്ലെ. ജീവശിഖ ജാഥ മന്നത്ത് പത്മനാഭൻ ചോദിച്ചിട്ടുണ്ട്. ജീവശിഖ ജാഥ നടത്തിയത് മന്നത്ത് പത്മനാഭൻ. സാമൂഹിക പരിഷ്കരണ ജാഥ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? V T Bhattathiripad. സാമൂഹിക പരിഷ്കരണ ജാഥ വി ടി ഭട്ടതിരിപ്പാട് അല്ലെ. വില്ലുവണ്ടി യാത്ര അയ്യങ്കാളി, സവർണ ജാഥ വൈക്കം ടു തിരുവനന്തപുരം മന്നത്ത് പത്മനാഭൻ, പട്ടിണി ജാഥ മലബാർ ജാഥ, ക്ഷേത്ര സത്യാഗ്രഹ ജാഥ എ കെ ജി അല്ലെ, എ കെ ജി. പാലക്കാട് സബർമതി പദയാത്ര ആനന്ദ തീർത്ഥൻ, യാചനാ യാത്ര വി ടി ഭട്ടതിരിപ്പാട്, രാജധാനി മാർച്ച് അക്കമ്മ ചെറിയാൻ, ജീവശിഖ ജാഥ മന്നത്ത് പത്മനാഭൻ, സാമൂഹിക പരിഷ്കരണ ജാഥ വി ടി ഭട്ടതിരിപ്പാട്. നമുക്കിനി അടുത്ത പേജിലെ കാര്യങ്ങൾ നോക്കാം. വൈക്കം വീരർ എന്നറിയപ്പെടുന്നത് ആരാണ്? വൈക്കം വീരർ ഇ വി രാമസ്വാമി നായ്ക്കറാണ് വൈക്കം വീരർ എന്നറിയപ്പെടുന്നത്. ഐത്തോച്ചാടനത്തിനെതിരെ നടന്ന പോരാട്ടത്തിൽ സമരസേനാനി എ ജി വേലായുധൻ രക്തസാക്ഷിയായത് ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്? ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്? അത് പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് അല്ലെ. പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. എന്താണ്? ഐത്തോച്ചാടനത്തിനെതിരെ നടന്ന പോരാട്ടത്തില് സമരസേനാനി എ ജി വേലായുധൻ രക്തസാക്ഷിയായത് പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവ് ആരാണ്? അത് ആചാര്യ വിനോബ ഭാവെയാണ് അല്ലെ. ആചാര്യ വിനോബ ഭാവെയാണ് ഗാന്ധിജിയുടെ അല്ലെ ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവാണ് ആചാര്യ വിനോബ ഭാവെ. ഐത്തോച്ചാടനം കോൺഗ്രസിന്റെ പരിപാടിയിൽ അംഗീകരിച്ച സമ്മേളനം ഏതാണ്? അത് കാക്കിനാട സമ്മേളനമാണ് അല്ലെ. കാക്കിനാട സമ്മേളനമാണ്. കാക്കിനാട സമ്മേളനം. ഐത്തോച്ചാടനം കോൺഗ്രസിന്റെ പരിപാടിയായി അംഗീകരിച്ച സമ്മേളനം കാക്കിനട സമ്മേളനമാണ്. അടുത്തൊരു പോയിന്റ് നോക്കുക. ജാതി സംബന്ധമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വരാജ് നടപ്പാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതാരാണ്? എന്താണ് പറഞ്ഞത്? ജാതി സംബന്ധമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വരാജ് നടപ്പാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് കെ കേളപ്പനാണ്. കെ കേളപ്പനാണ് അങ്ങനെ അഭിപ്രായപ്പെട്ടത്. അടുത്ത ഒരു പോയിന്റ് നോക്കുക. താഴെ കൊടുത്തുള്ള അല്ലെ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ് കൽപ്പാത്തി ശുചീന്ദ്രം സത്യാഗ്രഹങ്ങൾ അല്ലെ? കൽപ്പാത്തി ശുചീന്ദ്രം സത്യാഗ്രഹങ്ങൾ അത് അടുത്ത ഒരു പോർഷനിലാണ് വരുന്നത്. കൽപ്പാത്തി ശുചീന്ദ്രം അല്ലെ, ഏതുമായി ബന്ധപ്പെട്ടതാണ് കൽപ്പാത്തി ശുചീന്ദ്രം സത്യാഗ്രഹം അല്ലെ? ഇവിടെ കൊടുത്തിട്ടുള്ളത് ഐത്തോച്ചാടനം, അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സമരം, ഭൂപരിഷ്കരണം, അടിമ വിമോചന സമരം എന്നിവയാണ്. ഇതിലേതാണ്? ഇതിൽ ഐത്തോച്ചാടനവുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ ശുചീന്ദ്രം സത്യാഗ്രഹം. ഓക്കെ, അപ്പോൾ അടുത്ത അറുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികൾ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികളാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് അല്ലെ ഈ എന്ന് പറഞ്ഞത് ആരാണ്? അത് സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പൻ. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞത് സഹോദരൻ അയ്യപ്പനാണ്. വൈക്കം സത്യാഗ്രഹം വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് ആരംഭിച്ചിട്ടുള്ളത് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോൾ നൂറ് വർഷമായല്ലോ. അപ്പൊ അതിന്റെ വാർഷികം ആഘോഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വൈക്കം സത്യാഗ്രഹം ഒന്ന് നോക്കിയിട്ട് പോകണം അല്ലെ. ഓക്കെ, അപ്പൊ അടുത്തൊരു പോയിന്റ് നോക്കുക. ദൈവദശകം എന്ന ഗ്രന്ഥം രചിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ദൈവദശകം ശ്രീനാരായണ ഗുരുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പണ്ഡിറ്റ് കറുപ്പൻ അല്ലെ, ഇവരുടെ പുസ്തകങ്ങൾ നോക്കിയിട്ട് പോവുക. അടുത്തത് എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പയ്യന്നൂർ സത്യാഗ്രഹത്തിന്റെ നേതാവ് ആരാണ് എന്നാണ് ചോദ്യം. പയ്യന്നൂർ സത്യാഗ്രഹത്തിന്റെ നേതാവ് കെ കേളപ്പനാണ്. പയ്യന്നൂർ പയ്യന്നൂർ സത്യാഗ്രഹത്തിന്റെ നേതാവ് ആരാണ്? കെ കേളപ്പനാണ്. കെ കേളപ്പൻ അല്ലെ, കെ കേളപ്പൻ. പയ്യന്നൂർ സത്യാഗ്രഹത്തിന്റെ നേതാവ് കെ കേളപ്പനാണ്. അടുത്ത ഒരു ചോദ്യം നോക്കുക. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആരാണ്? അത് ഡോക്ടർ പൽപ്പു ആണ്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു. അടുത്തൊരു ചോദ്യം എഴുപത്തിമൂന്ന്, സഹോദര പ്രസ്ഥാനം ആരംഭിച്ചത് അല്ലെ, സഹോദര പ്രസ്ഥാനം ആരംഭിച്ചത് അല്ലെ സഹോദരൻ കെ അയ്യപ്പൻ എന്നാണ് പറഞ്ഞു തുടങ്ങുന്നത്. സഹോദര പ്രസ്ഥാനം ആരംഭിച്ചത് കെ അയ്യപ്പനാണ്. അടുത്ത എഴുപത്തിനാലാമത്തെ ചോദ്യം നോക്കുക. എഴുപത്തിനാലാമത്തെ ചോദ്യം, ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ വർഷമെന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി പത്താണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പത്തിനാണ്. മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ജി പി പിള്ളയാണ്. മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആരാണ്? ജി പി പിള്ളയാണ്, ജി പി പിള്ള. അടുത്തൊരു പോയിന്റ് നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നടന്ന പാലിയം സത്യാഗ്രഹം എന്തിനെതിരെയായിരുന്നു? അയിത്തത്തിനെതിരെയായിരുന്നു അല്ലെ. പാലിയം സത്യാഗ്രഹം അയിത്തത്തിനെതിരെയായിരുന്നു. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? അത് അയ്യാ വൈകുണ്ഠർ ആണ്. അയ്യാ വൈകുണ്ഠർ. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ അയ്യാ വൈകുണ്ഠർ ആണ്. അയ്യാ വൈകുണ്ഠർ. വെളുത്തേരി കേശവൻ വൈദ്യൻ ആരുടെ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു? വെളുത്തേരി കേശവൻ വൈദ്യർ അല്ലെ, ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യരിൽ ഒരാളായിരുന്നു വെളുത്തേരി കേശവൻ വൈദ്യൻ എന്നറിയപ്പെട്ടത് അല്ലെ. അടുത്തൊരു പോയിന്റ് നോക്കുക. വേദാധികാര നിരൂപണം എഴുതിയതാരാണ്? അത് ചട്ടമ്പി സ്വാമികളാണ്. വേദാധികാര നിരൂപണം എഴുതിയത് ചട്ടമ്പി സ്വാമികളാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എവിടെ നിന്നാണ് ശ്രീമൂലം അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? നെയ്യാറ്റിൻകരയിൽ നിന്നാണ്. നെയ്യാറ്റിൻകരയിൽ നിന്ന്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നെയ്യാറ്റിൻകരയിൽ നിന്നാണ് നമ്മുടെ ശ്രീമൂലം അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. വിദ്യാധിരാജ എന്നറിയപ്പെട്ടതാരാണ്? വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളാണ് അല്ലെ? വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളാണ്. അടുത്തൊരു പോയിന്റ് നോക്കുക. അന്തർജന സമാജങ്ങൾ രൂപവൽക്കരിക്കാൻ നേതൃത്വം നൽകിയതാരാണ്? അന്തർജന സമാജങ്ങൾ രൂപവൽക്കരിക്കാൻ നേതൃത്വം നൽകിയത് ആര്യ പള്ളം അല്ലെ ആര്യ പള്ളം എന്ന വനിതയാണ് അല്ലെ? അന്തർജന സമാജങ്ങൾ രൂപവൽക്കരിക്കാൻ നേതൃത്വം നൽകിയത് ആരാണ്? ആര്യ പള്ളം എന്ന വനിതയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടാണ്. അദ്വൈത ദീപിക രചിച്ചതാരാണ്? അദ്വൈത ദീപിക ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. അദ്വൈത ദീപിക ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. ഇനി നമുക്ക് കുറച്ച് അപരനാമങ്ങൾ നോക്കാം. അപരനാമങ്ങൾ ഇത് പി എസ് സി ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള ഡേറ്റയാണ്, നിരന്തരം ചോദിച്ചിട്ടുള്ളതാണ്, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. സാക്ഷരതയുടെ പിതാവ്, സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ് സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. വിദ്യാധിരാജൻ, വിദ്യാധിരാജൻ ചട്ടമ്പി സ്വാമികളാണ് വിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നത്. അതുപോലെ ഷൺമുഖദാസൻ, അതും ചട്ടമ്പി സ്വാമികൾ തന്നെയാണ്. അപ്പോൾ വിദ്യാധിരാജൻ, ഷൺമുഖദാസൻ എന്നീ പേരുകൾ അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികൾ. സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. രണ്ടാം ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്, രണ്ടാം ബുദ്ധൻ. അതുപോലെ കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു. അപ്പൊ ഏതൊക്കെ പേരാണ്? രണ്ടാം ബുദ്ധൻ, കേരള നവോത്ഥാന നവോത്ഥാനത്തിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരുവാണ്. കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വക്കം മൗലവിയാണ്. കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് വക്കം മൗലവി. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്ന ആരാണ്? മലബാറിലെ ശ്രീനാരായണ ഗുരു വാഗ്ഭടാനന്ദനാണ്. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദൻ. കേരള മദൻമോഹൻ മാളവ്യ, ഭാരത കേസരി എന്നിങ്ങനെ അറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭൻ നായരാണ് അല്ലെ? എന്താണ് കേരള മദൻമോഹൻ മാളവ്യ, ഭാരത കേസരി എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്ന ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്, പണ്ഡിറ്റ് കറുപ്പൻ അല്ലെ? കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. കേരള ഗാന്ധി കെ കേളപ്പൻ. കേരളത്തിന്റെ വന്ധ്യവയോധികൻ കെ പി കേശവമേനോനാണ്. കേരളത്തിന്റെ വന്ധ്യവയോധികൻ കെ പി കേശവമേനോൻ. സിംഹള സിംഹം എന്നറിയപ്പെടുന്നത് സി കേശവനാണ്. സിംഹള സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? സി കേശവൻ. പുരുഷ സിംഹം എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. പുരുഷ സിംഹം എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗി. കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്നത് കുറൂളി ചേകോനാണ്. കുറൂളി ചേകോൻ. കടത്തനാടൻ സിംഹമാരാണ്? കുറൂളി ചേകോൻ. ആലത്തൂർ സ്വാമികൾ, ആലത്തൂർ സ്വാമികൾ ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയെ തന്നെയാണ് ആലത്തൂർ സ്വാമി എന്നും പുരുഷ സിംഹം എന്നും വിളിക്കുന്നത് അല്ലേ? അപ്പോൾ ആലത്തൂർ സ്വാമി അല്ലെങ്കിൽ പുരുഷ സിംഹം എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. പാവങ്ങളുടെ പടത്തലവൻ ആരാണ്? എ കെ ഗോപാലൻ അല്ലെ? എ കെ ജി എന്നറിയപ്പെടുന്ന എ കെ ഗോപാലനാണ് പാവങ്ങളുടെ പടത്തലവൻ. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവാണ് ജി പി പിള്ള അല്ലെ? തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവ് ആരാണ്? ജി പി പിള്ള. നവോത്ഥാനത്തിന്റെ കവി, നവോത്ഥാനത്തിന്റെ കവി ആരാണ്? കുമാരനാശാനാണ്. അതുപോലെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്നും അറിയപ്പെടുന്നത് കുമാരനാശാനാണ്. നവോത്ഥാനത്തിന്റെ കവി, വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? കുമാരനാശാനാണ്. കുമാരനാശാനാണ് അല്ലെ. ഉത്തര കേരളത്തിന്റെ പാടുന്ന പടവാൾ അല്ലെ, ഉത്തര കേരളത്തിന്റെ പാടുന്ന പടവാളാണ് സുബ്രഹ്മണ്യൻ തിരുമുമ്പ് അല്ലെ. സുബ്രഹ്മണ്യൻ തിരുമുമ്പ് അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഉത്തര കേരളത്തിന്റെ പാടുന്ന പടവാൾ. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന ആരാണ്? നിരീശ്വരവാദികളുടെ ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. നിരീശ്വരവാദികളുടെ ഗുരു ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാനാണ്. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാൻ. മാതൃഭാഷയുടെ പോരാളി എന്നറിയപ്പെടുന്നത് മക്തിത്തങ്ങളാണ്. മാതൃഭാഷയുടെ പോരാളി എന്നറിയപ്പെടുന്നത് മക്തിത്തങ്ങളാണ്. പുലയഗീതങ്ങളുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് കുറുമ്പൻ ദൈവത്താനാണ്. പുലയഗീതങ്ങളുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കുറുമ്പൻ ദൈവത്താനാണ്. തിരുവിതാംകൂറിലെ ജോൺ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാനാണ്. തിരുവിതാംകൂറിലെ ജോൺ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാൻ. നിരീശ്വരവാദികളുടെ പോപ്പ് എന്നറിയപ്പെടുന്നത് ആരാണ്? എം സി ജോസഫാണ്. നിരീശ്വരവാദികളുടെ pope M C Joseph. Malankara Syrian സഭയുടെ മാർട്ടിൻ ലൂതർ എന്നറിയപ്പെടുന്നത് അബ്രഹാം മൽപ്പാൻ ആണ്. മലങ്കര സിറിയൻ സഭയുടെ മാർട്ടിൻ ലൂതർ ആരാണ്? അബ്രഹാം മൽപ്പാൻ ആണ്. അപ്പൊ ഇന്ന് ഇത്രയും നമുക്ക് പഠിക്കാൻ ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാൻ. നിങ്ങൾ ക്ലാ ക്ലാസ്സിന്റെ പ്ലേലിസ്റ്റ് കാണുക, പ്രയോജനപ്പെടുത്തുക. വിജയാശംസകൾ. All the best. Thank you.